മോഹൻലാൽ ശോഭന താരജോഡികൾ വീണ്ടും ഒന്നിക്കുന്നു. ഇവർ ഒന്നിച്ച മലയാള സിനിമകൾ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകൾ ആയിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇവർ വീണ്ടും ഒന്നിക്കുന്നത്. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമാണിത്. തരുൺ മൂർത്തിയാണ് സംവിധായകൻ.
കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മലയാള ഫിലിം ചെയ്യാൻ പോവുകയാണ്. Can you guess who the hero is? Yes, it is Shri Mohanlal. And ഇത് ലാൽജിയുടെ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റിയത്ത് ഫിലിമാണ്. So I like to wish him all the best. ഇത് ഞങ്ങളുടെ combination, I think it's our fifty six film together.
Operation Java, Saudi Vellakka എന്നീ ചിത്രങ്ങൾ ചെയ്ത സംവിധായകനാണ് തരുൺ. പഴയ തലമുറയും പുതിയ തലമുറയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ശോഭന മോഹൻലാൽ കൊമ്പോയിലുള്ള ഈ ചിത്രം. രജപുത്ര ഫിലിംസിനുവേണ്ടി എം രഞ്ജിത്ത് ആണ് നിർമ്മാണം.
I just hope that everybody loves the film. Thank you.